Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കറിയൊന്നും പ്രത്യേകിച്ച് വേണ്ടാത്ത ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. വളരെ സോഫ്റ്റാണ് ഈ ഒരു പുട്ടുണ്ടാക്കാൻ. അതുപോലെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറയേണ്ടതല്ല, അപാരം തന്നെ. നമ്മളിത് എന്താ പറയുക, masalaputtu, മുട്ടയും അതുപോലെ തന്നെ സവാളയും തക്കാളിയും ക്യാരറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല ഒരു ബുർജിയായിട്ട് ഉണ്ടാക്കിയിട്ട് അതിനുശേഷം നമ്മൾ ഈ തേങ്ങയ്ക്ക് പകരം പുട്ട് ആ ഒരു മസാലയാണ് ഇടുന്നത്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റാണ്. വൈകുന്നേരം വരെ ഇരുന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നല്ല. അപ്പോൾ ഈ ഒരു അടിപൊളി പുട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ പുട്ട് നനയ്ക്കാൻ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് പുട്ടുപൊടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ എടുത്തിരിക്കുന്നത് ആ കപ്പിൻ്റെ അളവിൽ തന്നെ വെള്ളം എടുക്കുന്നുണ്ട്. ഒരു ചില പൊടികളുടെ ഇതനുസരിച്ച് ചിലപ്പോൾ കാൽ ഗ്ലാസ്സോളം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഉപ്പിടാൻ വിട്ടുപോയി. അപ്പോൾ ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഇതൊന്ന് ഇങ്ങനെ തന്നെ വെച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ പുട്ടുപൊടിയുടെ നല്ല അബ്സോർബായിട്ട് നന്നായിട്ട് തന്നെ വരും. അപ്പോൾ ഇതിന് വേണ്ടി നമുക്കൊരു മസാല തയ്യാറാക്കാം. അപ്പോൾ മസാലയ്ക്ക് വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ഒരു ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു ചെറിയൊരു പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ രണ്ട് സവാള, മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ട്രാൻസ്പെറൻറ്റ് കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾ പുട്ടിലും ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇടുക. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വഴറ്റിയെടുത്താൽ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടും. ദേ ഇപ്പോൾ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് മസ ഇതിലേക്ക് വളരെ കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പെരി ജീരകം പൊടിച്ചതാണ്, ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂണോളം, അത് ഇത്രയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് നിന്ന് ആ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതേ നമ്മുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി, മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഒരു നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോഴത്തേ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി നല്ല എന്താ പറയുക ഈ ഒരു നല്ല സ്മാഷായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ കറിവേപ്പില ഞാനിപ്പോൾ ഇടുന്നതെന്ന് വെച്ചാൽ നല്ലൊരു ഫ്രഷ് കിട്ടാൻ വേണ്ടിയാണ്.
നമ്മൾ ആദ്യം തന്നെ ഇട്ടാൽ കറിവേപ്പില നന്നായിട്ടൊന്ന് ഫ്രൈ ആയിപ്പോവും. അപ്പോൾ അത് അതുപോലെ ക്യാരറ്റ് ഇപ്പോൾ ഇടുന്നത് ഒരുപാട് ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ക്യാരറ്റ് കുറച്ച് ക്രിസ്പിയോടുകൂടി കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പം ഒരുപാട് നേരമൊന്നും ഞാൻ ക്യാരറ്റ് ഇട്ട് വഴറ്റിയില്ല. ക്യാരറ്റ് ഒരുപാട് വെന്ത് പോകാൻ വേണ്ടി നിന്നില്ല. അതിനു മുന്നേ ഇതിലേക്ക് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മുട്ടയോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇടുക. അപ്പം മൂന്ന് ചെറുതായതുകൊണ്ട് മൂന്ന് മുട്ട അല്ലെങ്കിൽ രണ്ട് മുട്ട. ഇപ്പം നിങ്ങൾ നമ്മളിവിടെ നാല് പേർക്കാണ് എടുക്കുന്നത്, അപ്പം അതനുസരിച്ചാണ് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ആ മുട്ടയുടെ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അതിൽ മുട്ട ഒരു ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തപ്പം ചെറുതായിട്ടൊന്ന് കുക്കായി വരും. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി കുക്കാക്കി എടുക്കാം. അപ്പോൾ അതെ, ഇനി ഒരുവിധം ഒന്ന് കുക്കായി ആ ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഒരു തോരൻ പോലെ ആക്കിയെടുക്കാം. നല്ല ഡ്രൈ ആയിട്ട്, ഒരുപാട് ഡ്രൈ ആവണ്ട, ഒരു ഇനി ഒരു ഒരുവിധം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമ്മൾ ബുർജിയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു ഭാഗത്തിൽ ഡ്രൈ ആകുന്ന രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഇപ്പോൾ അതേ എല്ലാം തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒരുപാടൊന്നും തീരെ ഡ്രൈ ആക്കി എടുക്കുന്നില്ല, കാരണം നമ്മളിത് പുട്ടിൽ കൂടി മിക്സ് ചെയ്യുന്നതുകൊണ്ട് ആ പുട്ടിൻ്റെ ഒരു മയവും കൂടി കിട്ടാൻ വേണ്ടി ഞാനത് ഒരുപാട് ഡ്രൈ ആക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇനി പുട്ടിൽ തേങ്ങയൊന്നും സെപ്പറേറ്റ് ഇടുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ നമ്മളിടുന്നത്. അപ്പോൾ മൂന്ന് മൂന്ന് സ്പൂണോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് ഒന്ന് ഒരു മിനിറ്റോളം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളുടെ പുട്ട് ഇവിടെ നല്ല റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഉപ്പ് മീതെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പം ദേ ഇതുപോലെ പിടി കണ്ടോ, പിടി പോലെ വന്നില്ല എങ്കിൽ കുറച്ചുകൂടി വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എനിക്കിത് ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് നോക്കുക. നോർമലി ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ഇടയിൽ പുട്ട് ഉണ്ടാക്കുമ്പോൾ ഇടയിൽ തേങ്ങ ഇടുന്നില്ല. ഓൾറെഡി നമ്മൾ മുട്ടയുടെ ആ ഒരു മിക്സിലും ഇതിലും തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഞാനിവിടെ പുട്ട് കുറ്റി വേവാൻ ആവി വരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്കിതേ ഇത് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ആ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ടുപൊടി ഇങ്ങനെ ഇടുമ്പം കറക്റ്റ് അളവിലിട്ടാൽ രണ്ടും ഒരേ അളവിൽ കിട്ടാം.
അപ്പോൾ കുറേശ്ശെ ഇതുപോലെ ഞാൻ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ നടുക്ക് ആ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഓൾറെഡി പറഞ്ഞു തേങ്ങ ഞാൻ ഇടുന്നില്ല. തേങ്ങ ഓൾറെഡി നമ്മൾ രണ്ട് പുട്ടിലും ഇട്ടിട്ടുണ്ട്, ഈ ഒരു മസാലയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ പുട്ടുപൊടി വീണ്ടും നിറച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ലാസ്റ്റ് വീണ്ടും ആ ഒരു മീതയിൽ നമുക്ക് ഇതിൻ്റെ ഒരു മിക്സ്, മസാലയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പം ആവശ്യത്തിന് ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ ഒരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ മസാല വേണമെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ലാസ്റ്റ് ഞാനിതിൻ്റെ മീതയിൽ കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ആവി വന്നിട്ടുണ്ട് നമ്മുടെ പുട്ടുകുറ്റിയിൽ, പുട്ടുകണയിൽ ഇത് പുട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ആവി വരുമ്പോൾ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി മേളിൽ കൂടി ആവി വരുമ്പം, ആവി വന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം, ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളമെങ്കിലും ഇതൊന്ന് കുക്ക് ചെയ്യണം. അഞ്ച് മിനിറ്റിൽ ഒരുപാടൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അഞ്ച് മിനിറ്റിൽ കൂടുതലൊന്നും വേണ്ട, അഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തിട്ട് അപ്പോൾ ദേ ആവി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എടു എടുക്കുകയാണ്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല കണ്ടോ, ആ പുട്ടിൻ്റെ വെള്ളം കുറഞ്ഞു പോകുമ്പോഴാണ് ഇത് പൊടിഞ്ഞു പോകുന്നത്. കറക്റ്റാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കിട്ടും. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഈ ഒരു അളവിൽ ഞാനൊരു വേ വേറൊരു പുട്ടും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ഒട്ടും തന്നെ കറിയുടെ ആവശ്യമില്ല, ഈ ഒരു കറി മാത്രം മതി. നമുക്ക് സെപ്പറേറ്റ് കറി ഉണ്ടാക്കേണ്ട, ചാറോ ഒന്നും തന്നെ ഉണ്ടാക്കേണ്ട, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ കുട്ടികൾക്കും നല്ല ഇഷ്ടമാകും. നമുക്ക് ടിഫിൻ ബോക്സിലും കൊടുത്തു വിടാൻ പറ്റും. അപ്പോൾ ഈ വീണ്ടും ഞാൻ പറയുവാണ്, പ്രത്യേകിച്ച് കറി ആവശ്യമില്ല, ഈ ഒരു കറി മാത്രം മതി. നല്ല സോഫ്റ്റ് ആയിരിക്കും, വൈകുന്നേരം വരെ ഇരുന്നാലും നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലിൽ വേറെയും പുട്ട് റെസിപ്പി തയ്യാറാക്കിയിട്ടുണ്ട്, കണ്ടു നോക്കിയിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you, thank you for watching.